Hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. സർക്കിട്ട് എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആസിഫ് അലിയുടെ. അതിൽ പുള്ളി പറയുന്നില്ലേ ആ സ്ഥലത്തിനെ കുറിച്ച്, khorfakkan ഫുൾ മലനിരകളാണെന്ന് പറഞ്ഞിട്ട്. ആ ഒരു റീല് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ടായിരുന്നല്ലേ ആൾ പറയുന്നത്. അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ വ്ളോഗിൽ ഹട്ട പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത്ര ദൂരം തന്നെയാണ് കേട്ടോ അബുദാബിന്ന് ഖോർഫക്കാനിലോട്ടും ഉള്ളത്. ഫുൾ അൺപ്ലാൻഡ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മളറിയാതെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിലും. പിന്നെ ഇതിൻ്റെ ബാക്കി പാർട്ട് ഞാൻ അടുത്ത വ്ളോഗിലായിട്ട് ഇടാം കേട്ടോ. വഴിയരികിൽ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിർത്തി. പിന്നെ കുറച്ച് നേരമായാലും നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നു. അവിടെ നിർത്തി നല്ല വൈബ് കണ്ടപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഹട്ടയ്ക്ക് പോയ പോലെ തന്നെ ഏകദേശം ഉച്ചയോടുകൂടിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നത് കേട്ടോ. ഇവിടെ പോകുമ്പോഴത്തെ പ്രത്യേകത, കുറച്ചിങ്ങനെ പോകുമ്പോൾ ഫുൾ മലനിരകളാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. എത്ര എത്ര വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും മതിയാവില്ല, അത്ര ഭംഗിയാണ് കാണാനായിട്ട്. എന്തായാലും യു എയിലാണ് നിങ്ങളെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ കേട്ടോ ഖോർഫക്കാനിൽ. എത്രയൊക്കെ നമ്മൾ ബിസി ആണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ വൈബ് വേറെ തന്നെയാണ്. പിന്നെ ഹിഡൻ ജെം എന്നൊക്കെയാണ് വേണമെങ്കിൽ ഇതിനെ പറയാം. ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ പറയുന്നത്. കാരണം സത്യമാണ്, യു എ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എല്ലാവരും വരുന്നത് എന്തിനാണ്? പണിയെടുക്കാനും പട്ടിപ്പണിയെടുക്കാനും പൈസ ഉണ്ടാക്കാനാണല്ലോ. പക്ഷെ അത് മാത്രമല്ല, അവിടെ ഇങ്ങനെയും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്ന് കാണിക്കുന്നതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലം എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ആദ്യം ഈ മലനിരകളൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കില്ലേന്ന്. പിന്നെ തോന്നി ചിലപ്പോൾ ആർക്കെങ്കിലും ഇതൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ വീഡിയോസിനേക്കാളും രസം നേരിട്ട് കാണാനാണ് കേട്ടോ. ഇതൊരു മെയിൻ പ്ലേസാണ് ഇവിടുത്തെ. നമ്മൾ ആദ്യം ഇങ്ങോട്ടേക്ക് പോയില്ല, സത്യം പറഞ്ഞാൽ നമുക്ക് വഴിയൊന്ന് തെറ്റിപ്പോയതാണ് കേട്ടോ. നാഷണൽ ഡേൻ്റെ ഹോളിഡേക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കേട്ടോ, ഇത്രയും ദൂരമൊക്കെ. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഫുൾ തിരക്കാണ്. ഏതെങ്കിലും പമ്പിലൊക്കെ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചാൽ തന്നെ അവിടെയും ക്യൂ ആയിരിക്കും. അതുകൊണ്ട് ഭയങ്കര ആ ഒരു കാര്യത്തിൽ ഭയങ്കര റഷായിരുന്നു. ടൗണിലെത്തിയപ്പോൾ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായി. എന്നിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാനാണ് നോക്കിയത്. കാരണം കുറച്ച് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, തലേ ദിവസം നമ്മൾ യാത്ര ചെയ്തല്ലോ അതുകൊണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കുറച്ച് റെസ്റ്റോറൻറ്റേ ഉള്ളൂ. പിന്നെ ആ സമയമായപ്പോഴേക്കും ചായ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒരു കരക്ക് ടീയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഞാനങ്ങനെ വിത്തൗട്ട് അങ്ങനെയൊന്നും ഞാൻ നോക്കിയില്ല, കിട്ടിയത് കുടിച്ചു. കാരണം നമ്മൾ നമുക്ക് ആ സമയത്ത് എന്താണ് വേണ്ടത്, നമ്മൾ കംഫർട്ട് ആവണം എന്നുള്ളൊരു തോട്ടാണല്ലോ ഉള്ളത്. വെറുതെ ചുമ്മാ നമുക്ക് പറ്റിയത് മാത്രം എപ്പോഴും കിട്ടൂ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഖോർഫക്കാൻ്റെ കുറേ വീഡിയോസ് മുന്നേ കണ്ടിട്ടുണ്ട്. പക്ഷേ പോകുന്നതിനന്നും തലേദിവസമൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നോട്ട് ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ സമയത്താണ് അവിടെ വെച്ചിട്ട് നമുക്ക് ഇന്ന സ്ഥലത്തേക്കൊക്കെ ഇന്ന സമയത്തൊക്കെ പോകണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് കേട്ടോ.
ഇന്നലെ യാത്ര ചെയ്തുകൊണ്ട് ഇന്ന് വീണ്ടും ഈ ഒരു ഏരിയയിലോട്ട് തന്നെ വന്നതുകൊണ്ടും ഭയങ്കര ടയേർഡായ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യായിരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പോയിട്ടാ. ഇത് ദേ khorfakkan ബീച്ചാണ്. ഫസ്റ്റ് ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ നല്ല തിരക്കായിരുന്നു.
പക്ഷേ ആളില്ലാത്ത
സൈഡിലൊക്കെ പോയിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ എടുത്തുട്ടാ. എനിക്ക് പിന്നെ അതാണല്ലോ മെയിൻ ഇഷ്ടം. നാളെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് വീണ്ടും വരുമായിരിക്കും. എന്നാലും ഇപ്പോൾ വന്നത് ഈ ഒരു മൊമെൻറ്റ് നാളെ കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഡോക്യുമെൻ്റ് ചെയ്യാനായിട്ട് ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് എല്ലാതും.
ബീച്ചിലെ
ചില കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഈ അബുദാബിയിലായാലും കുറേ ബീച്ചിലൊക്കെ ഇങ്ങനെ പോവാറുണ്ടല്ലോ. അതും ഈ അടുത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പെട്ടെന്ന് അടുത്തൊരു സ്പോട്ടിലോട്ട് പോകണം എന്നുള്ളൊരു തോട്ടായിരുന്നു. നെക്സ്റ്റ് മെയിനായിട്ടുള്ള സംഭവം ഇവിടെ വാട്ടർഫാൾസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഹോളിഡേയ്സിൽ പോകുമ്പോൾ എങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ നല്ല തിരക്കായിരിക്കുമല്ലോ. അങ്ങനെ അടുത്തത് വാട്ടർഫോൾസ് കാണാനാണ് പോയത് കേട്ടോ. ഒരുപാട് പേര് വീഡിയോയിൽ വാട്ടർഫോൾസ് കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം പകലോട് കൂടിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് രാത്രിയത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടെ എത്തുമ്പോൾ നമുക്ക് തോന്നും ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ചെറിയ ചെറിയ കാര്യങ്ങളിൽ തന്നെ സന്തോഷം കണ്ടുപിടിക്കുക എന്നുള്ളത്. ഒരുപാട് ഫാമിലീസ് നമ്മുടെ പോലത്തെ അവിടെ ഉണ്ട്, ബാച്ചിലേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാവരും സത്യം പറഞ്ഞാൽ ഈ വാട്ടർഫോൾസ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഫാമിലീനൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ എല്ലാവരും തിരക്കിട്ട് ഓടി നടക്കല്ലേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയുള്ളൊരു ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പീസ്ഫുള്ളായിട്ട് ഓരോ കാര്യങ്ങൾ എൻജോയ് ചെയ്യുക, അതൊക്കെ ആയിരിക്കുമല്ലോ അവരുടെ മെയിൻ. ഞാൻ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അവിടെ നിന്ന് ചിന്തിച്ച് പോയിട്ടാണ്.
ആ.
വാട്ടർഫോൾസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്പോട്ടും. ഇതും ഇവരുടെ മെയിൻ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നപ്പോൾ എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തോ സംതിങ് അവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ ബാച്ചിലേഴ്സിനെ അങ്ങനെ കയറ്റുന്നില്ല, ഫാമിലീസിനെ കയറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ നേരെ കയറി കയറിയപ്പോൾ ലോക്കൽസിൻ്റെ ഒരു പരിപാടി സ്റ്റാർട്ടാവാൻ പോവാണ്. അതായത് നാഷണൽ ഡേ ആണല്ലോ, അപ്പോൾ അത് സംബന്ധിച്ചുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കുറേ നേരം നമ്മളവിടെ ഇരുന്നു, നമുക്കവിടെ ഇരിക്കാനും ഇരിക്കാനും പറ്റി, കാരണം അത്രയും നേരം നമ്മൾ നടക്കായിരുന്നല്ലോ. അങ്ങനെ അവിടെ കയറി ചെന്നപ്പോൾ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടി വിയിലൊക്കെ അവാർഡ് നൈറ്റൊക്കെ കാണില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പ് കേട്ടോ. നല്ല രസമുണ്ട്. കൂടുതലും ലോക്കൽസാണുള്ളത്. നമ്മുടെ ആൾക്കാരൊക്കെ റെയറാണ്. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫാമിലീസൊക്കെ വന്ന് പോകുന്നുണ്ട്. പിന്നെ കമ്പാരിറ്റീവ്ലി നമ്മളാണ് അവിടെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് പേരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന് അറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് പോയി. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു ചാൻസ് കിട്ടിയത് ഞങ്ങൾക്ക് നന്നായിട്ടാണ് തോന്നിയത്. കാരണം നമ്മൾ അത്ര നേരം നടന്ന് കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു, വണ്ടിയിലൊക്കെ യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ. അതുകൊണ്ട് നമ്മളവിടെ കുറച്ചധികം നേരം ഇരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നതിന് ശേഷം പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് തന്നെ യു എ ഇ നാഷണൽ ആന്തമായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ പ്ലാനൊക്കെ മാറ്റിയിട്ടാ നമുക്കിവിടെ ടെൻ്റ് അടിക്കാം, ക്യാമ്പിങ് ചെയ്യാം, ഇന്ന് പോണ്ട എന്നൊക്കെയായി. ഇപ്പോൾ ദേ ആ ഒരു സ്പോട്ടിലാണ് വന്ന് എത്തി നിൽക്കുന്നത്. ഒരു ബീച്ചാണ്. ആ ബീച്ച് ബീച്ചിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഓൾറെഡി ടെൻ്റൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ടെൻറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും ഫുഡൊക്കെ കരുതും, പിന്നെ ചായ കരുതും, പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കിയിട്ടാണല്ലോ വരുന്നത്. നമ്മളതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ഒരുപാട് കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.